കാത്തിരിപ്പുകൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് Kerala Blasters ഈ മാസം ആരംഭിക്കാനിരിക്കുന്ന സൂപ്പർ കപ്പിൽ കളിക്കളത്തിൽ ഇറങ്ങാനൊരുങ്ങുകയാണ്. ഇതിനു മുൻപ് ഡ്യൂറൻഡ് കപ്പിൽ I S L പ്രതിസന്ധികൾ മൂലം ബ്ലാസ്റ്റേഴ്സ് പങ്കെടുത്തിരുന്നില്ല. അവസാനമായി ബ്ലാസ്റ്റേഴ്സ് കളിച്ച ടൂർണമെന്റ് കഴിഞ്ഞ സൂപ്പർ കപ്പായിരുന്നു. അന്ന് ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനോട് തോറ്റ് പുറത്താകുകയും ചെയ്തിരുന്നു. ഈ തവണ പുതുമയും മാറ്റങ്ങളും നിറഞ്ഞ ടീമുമായാണ് ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ ഇറങ്ങുന്നത്. നേരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സ് വിട്ട ഹീസിസ് ജിമിനസും ക്വാമി പെപ്രയും ഡ്രിൻസിച്ചിനും പകരക്കാരെ ബ്ലാസ്റ്റേഴ്സ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ സൈൻ ചെയ്തത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ആവേശമുണ്ടാക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ബ്ലാസ്റ്റേഴ്സിലെത്തിയ മൂന്ന് പുതിയ താരങ്ങളായ കോൾഡോ ഒബിയേറ്റയുടെയും തിയാഗോ ആൽവസിന്റെയും യുവാൻ റോഡ്രിഗസിന്റെയും പ്രകടനങ്ങൾ കാണാൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയുമാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും ദുർബലമായ പ്രകടനമുണ്ടായത് ബ്ലാസ്റ്റേഴ്സിന്റെ റൈറ്റ് ബാക്ക് പൊസിഷനിലും ഗോൾ കീപ്പിംഗ് പൊസിഷനിലുമായിരുന്നു. നിലവിൽ ഈ സ്ഥാനങ്ങളിലേക്ക് പുതിയ ഇന്ത്യൻ താരങ്ങളുടെ വരവ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആശ്വാസം പകരുന്ന ഒന്നാണ്. എന്നാൽ ആരാധകരിൽ ചില ആശങ്കകൾ ഈ സൂപ്പർ കപ്പിലും നിലനിൽക്കുന്നുണ്ട്. അതിൽ പ്രധാനമായത് കോച്ച് ഡേവിഡ് കട്ടാലയുടെ കളിശൈലി തന്നെയാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിനെ രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് ഡേവിഡ് കറ്റാല പരിശീലിപ്പിച്ചിട്ടുള്ളത്. അതും കഴിഞ്ഞ സൂപ്പർ കപ്പായിരുന്നു. അന്ന് മോഹൻ ബഗാന്റെ ബി ടീമിനോട് തോറ്റ് ബ്ലാസ്റ്റേഴ്സ് പുറത്താകുകയാണുണ്ടായത്. നിലവിൽ ഈ മാസം തുടങ്ങുന്ന സൂപ്പർ കപ്പിന് ഇറങ്ങാനിരിക്കവേ ബ്ലാസ്റ്റേഴ്സിൽ പ്രതീക്ഷ നൽകുന്നത് അഡ്രിയാൻ ലൂണയും നോഹ സദൂയിയും ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്നു എന്നതാണ്. ഒക്ടോബർ മുപ്പതിന് ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിനിറങ്ങും. എതിരാളികൾ I league ക്ലബായ രാജസ്ഥാൻ യുണൈറ്റഡ് ആണ്.